കരൂർ ദുരന്തത്തിൽ കൂടുതൽ അറസ്റ്റ്. TVK പ്രാദേശിക നേതാവ് പൗൺരാജ്, ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്നിവരാണ് അറസ്റ്റിലായത്. കേസിൽ നേരത്തെ അറസ്റ്റിലായ TVK ജില്ലാ സെക്രട്ടറി മതിയഴകനെ ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. അതേസമയം സംഭവത്തിൽ മുൻകൂർ ജാമ്യം തേടി TVK നേതാക്കൾ മദ്രാസ് ഹൈക്കോടതിയിൽ അപേക്ഷ നൽകി. TVK നേതാക്കളായ ബുസ്സി ആനന്ദ്, നിർമ്മൽ എന്നിവരാണ് അപേക്ഷ നൽകിയത്. വിനയരാജ് ചേരുന്നു വിവരങ്ങളുമായി. വിനയ, കോൺഗ്രസിന്റെ സന്ദർശനം KC Venugopal കരൂരിലെത്തിയിട്ടുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ KC വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള ആ ഒരു സംഘം അവിടെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ? അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഒരു കേസിനെ സംബന്ധിച്ചും വലിയൊരു ആശങ്ക TVKക്കുമുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിനും അത്തരത്തിലൊരു ആശങ്കയുണ്ടോ?
തീർച്ചയായും കാളിദാസ്, എന്തായാലും ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ TVK നേതാവായിട്ടുള്ള പവൻ രാജും കൂടാതെ തന്നെ മധുര അഴകു എന്ന് പറയുന്ന ഈ TVK നേതാക്കൾ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റിമാൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കരൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെയാണ് ഇപ്പോൾ ഈ റിമാൻഡുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും പ്രതിഭാഗം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് ഈ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കണം, അതിനുശേഷം തങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഈ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കണമെന്നാണ് പ്രതിഭാഗം ഉന്നയിക്കുന്ന ആവശ്യമെന്ന് പറയുന്നത്. അതുവരെ അറസ്റ്റ് ചെയ്യരുത് എന്നും പ്രതിഭാഗം ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ തന്നെ സ്ഥലം നൽകിയത് പോലീസാണ്. തങ്ങൾ 19-ാം തീയതി തന്നെ പോലീസിനോട് ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു, ഈ ആളുകൾ വരുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു, മറ്റൊരു സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതൊന്നും തന്നെ തയ്യാറാക്കാതെ പോലീസാണ് ഈ ഒരു സ്ഥലം തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസാണ് ഇതിനൊരു ഉത്തരവാദി എന്ന രീതിയിലാണ് ഇപ്പോൾ TVKയുടെ വാദം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ പ്രധാനമായും ഈ പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്ന വാദം എന്ന് പറയുന്നത് കൂടുതൽ ആളുകളെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ കൂടുതൽ ആളുകളെ കൊണ്ടുവന്നു, അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ ദുരന്തത്തിന് കാരണമായി നടക്കമുള്ള കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. അതിനുള്ള മറുപടിയും പ്രതിഭാഗം വാദിക്കുന്നുണ്ട്. അതായത് പ്രതിഭാഗം പറയുന്നത് ഇത്രത്തോളം ആളുകൾ വരും അല്ലെങ്കിൽ ഇത്രത്തോളം ജനപങ്കാളിത്തം ഉണ്ടാകുമെന്നത് തങ്ങൾക്ക് അറിയുന്നതല്ല, അല്ലെങ്കിൽ അത് അപ്രതീക്ഷിതമായിരുന്നു, അതുകൊണ്ട് എങ്ങനെ തങ്ങളെ പഴിക്കാൻ സാധിക്കുമെന്നാണ് പ്രതിഭാഗം ഉന്നയിക്കുന്ന ഒരു വാദം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയതായി വരുന്ന വാർത്ത അനുസരിച്ചാണ് ഈ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് TVK general secretary ആയിട്ടുള്ള ബുസി ആനന്ദും നിർമ്മൽ എന്നിവർ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ച് മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയിലെ മധുര ബെഞ്ചിനോടാണ് ഈ ജാമ്യാപേക്ഷയുമായി ചെന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണം അല്ലെങ്കിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ഹർജിയിലെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ റാലി നടക്കുന്ന സമയത്ത് ഒരു ആംബുലൻസ് ആ വഴി വന്നിട്ടുണ്ടായിരുന്നു.
വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.